ഒരിടത്തും പണി ചെയ്തതിന് ശേഷമല്ലല്ലോ കൂലി നിശ്ചയിക്കുക. ഇപ്പം നമ്മളൊരു മാനദണ്ഡം എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, തൊഴിലാളി വിരുദ്ധമാണ്. ഈ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ അവിഭാജ്യ ഘടകമാണ് ആശാവർക്കർമാർ. ആശാവർക്കർമാരുടെ സേവനമില്ലാതെ ഇന്ന് ആരോഗ്യ മേഖലയ്ക്ക് നിലനിൽക്കാൻ കഴിയത്തില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കിട്ടാനില്ല, എല്ലാവർക്കും അലോട്ടഡാണ്, എല്ലാവർക്കും കൊടുത്തിരിക്കുകയാണ്. അത് സ്റ്റേറ്റ് ഗവൺമെൻറ് വിതരണം ചെയ്യുന്നതിൽ വരുന്ന പാകപ്പിഴയാണ്. പുറത്തിറങ്ങി ഈ വെയിലും മഴയും എല്ലാം കൊണ്ട് വീട് വീടാന്തരം നടന്ന് കാലും കൈയും കഴച്ച് നടു ഒടിഞ്ഞ് പണിയെടുത്ത് വൈകുന്നേരം വന്ന് റിപ്പോർട്ട് എഴുതി പോലീസിനും വാർഡ് മെമ്പർക്കും ആശുപത്രിക്കും എല്ലാം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്നത്, പകർച്ചവ്യാധികൾ തടയുന്നതിലൊക്കെ സുപ്രധാനമായ പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ പണിയെടുക്കുന്നവർക്ക് കാശ് കൊടുക്കുന്ന കാര്യം പറയുമ്പോൾ സാമ്പത്തിക ബാധ്യത പറയുന്നത്.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒട്ടനവധി ആശാ വർക്കർമാർ ഉണ്ട്. അതായത് ആയിരക്കണക്കിന് ആശാ വർക്കർമാർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുൻപിലാണ്. ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും, സെക്രട്ടേറിയറ്റിൻ്റെ ഒരു വശത്തു നിന്നും ആരംഭിച്ച ആശാ വർക്കർമാരുടെ നീണ്ട നിരയാണിത്. എന്തായാലും നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ എത്തിയിരിക്കുകയാണ്. നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഏറ്റവും താഴെ തട്ടിലുള്ള വളരെ നിർധനരായ ആൾക്കാരാണ് ഇത്തരത്തിൽ ആശാ വർക്കർമാരായി നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിരവധി ആവശ്യങ്ങൾ നമ്മുടെ സർക്കാരിനോട് ഇവർ ഉന്നയിച്ചു എങ്കിലും അതൊന്നും അംഗീകരിക്കാതെ അവരുടെ ആവശ്യങ്ങളൊന്നും കണ്ടില്ല എന്ന് നടിച്ച് ഇപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിയിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാനമെന്ന് നമ്മുടെ ഭരണകൂടം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഈ സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി, അവരുടെ ജീവിത സ്ഥിതി എന്താണ് എന്ന് കണ്ടറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
നമ്മൾ ഈ ഒരു ധർണയിലൂടെ അല്ല ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാറിന് നമ്മൾ ഇതേ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തിയതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് രണ്ടിന് നമ്മുടെ ആരോഗ്യമന്ത്രി ആരോ നമ്മുടെ വകുപ്പ് ഒരു ഉത്തരവിറക്കിയിരുന്നു, അറുപത്തിരണ്ട് വയസ്സായ ആശമാർ പിരിഞ്ഞു പോകണമെന്നുള്ളത്. അപ്പോൾ അതിനു മുമ്പ് ജനുവരി ഏഴിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഏഴിന് മന്ത്രി ഈ തലത്തിൽ വിളിച്ച ഒരു ചർച്ചയിൽ നമ്മളും പോയിരുന്നു.
ആരോഗ്യമന്ത്രി
ആരോഗ്യമന്ത്രി വിളിച്ചേർത്ത ഒരു ചർച്ചയിൽ നമ്മളെ വിളിച്ചിരുന്നു, നമ്മൾ പോയിരുന്നു. അവിടെ ആ വിഷയം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞതാണ്, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാതെ ആശമാരെ പിരിച്ചുവിടരുത്. കാരണം അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് ഇന്ന് അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് നാളെ മുതൽ പണിക്ക് വരണ്ടെന്ന് പറഞ്ഞാൽ ചെറുതെങ്കിലും ഈ കിട്ടുന്ന വേതനം നിന്ന് പോയാൽ എന്ത് ചെയ്യും? അപ്പോൾ അവരുടെ ജീവിതത്തിനൊരു സുരക്ഷിതത്വം വേണം. അപ്പോൾ ഒരു വിരമിക്കൽ ആനുകൂല്യമായ അഞ്ച് ലക്ഷം രൂപ നൽകണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞത്, ആരോഗ്യമന്ത്രിയും എൻ എച്ച് എം ഡയറക്ടറേറ്റിലെ ജീവനക്കാരും പറഞ്ഞത് അത് കേന്ദ്ര ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്. അങ്ങനെയല്ല, പശ്ചിമ ബംഗാളിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ മൂന്ന് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ മുൻകാല പ്രാബല്യത്തോടുകൂടി അഞ്ച് ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കാം, സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് തീരുമാനിക്കാം. അപ്പോൾ ഇവർ തീരുമാനിക്കാത്തത് കൊണ്ടാണ് അത് അങ്ങനെ ചർച്ച ചെയ്ത് പോയിട്ട് രണ്ടായിരത്തി മാർച്ച് രണ്ടിന് പെട്ടെന്ന് ഒരു ഉത്തരവ് വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പല സ്ഥലങ്ങളിൽ നിന്നും ആശമാരെ പിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി. അന്ന് നമ്മൾ ഇതിനെതിരായി കേരളമെമ്പാടും അതിശക്തമായ ഒരു പ്രക്ഷോഭണ പരിപാടി നടത്തി. അതായത് ഈ നോട്ടീസ് അടിച്ചുകൊണ്ട് മറുവശത്ത് ബംഗാൾ ഗവൺമെൻറ്റിൻ്റെ ഓർഡറിൻ്റെ കോപ്പിയും കൂടെ വെച്ചുകൊണ്ട് കേരളമെമ്പാടും ആശാ ഫെസ്റ്റ് നടക്കുന്ന സമയമായിരുന്നു. വലിയ തോതിൽ അത് പ്രചരണം നടത്തിയപ്പോഴാണ് അവർ വെട്ടിലായി. അവസാനം അവർ പറഞ്ഞു അങ്ങനെ ഒരു ഉത്തരവിറക്കിയിട്ടില്ല എന്ന് പറഞ്ഞത് മരവിപ്പിച്ചിരിക്കുന്നു. പക്ഷേ അത് മരവിപ്പിക്കുക എന്ന് പറഞ്ഞ ഒരു ഉത്തരവല്ല. അത് ഉത്തര ഒരു ഉത്തരവ് ഇറങ്ങിയതിനെ അത് തിരിച്ചൊരു ഉത്തരവിറക്കിയാലേ അത് അത് എന്താണ് അത് നിയമപരമായ അതിന് സാധുതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് പിൻവലിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ ഡിമാൻഡ്. രണ്ട്, പിരിഞ്ഞു പോകുന്ന ആശമാർക്ക് നമ്മൾ പിരിഞ്ഞു പോവില്ല എന്നൊന്നും പറയുന്നില്ല. അറുപത്തിരണ്ട് വയസ്സോ അറുപത്തഞ്ച് വയസ്സോ ഏത് വയസ്സിലാണേലും, പക്ഷെ പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് ഒരു അഞ്ച് ലക്ഷം രൂപ ആനുകൂല്യം നൽകണം, വിരമിക്കൽ ആനുകൂല്യം. കൂടാതെ ഒരു പെൻഷനും കാര്യവും തീരുമാനിക്കണം. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ്. മറ്റൊന്ന്, ഓണറേറിയത്തിനൊരു ക്രൈറ്റീരിയ നിശ്ചയിച്ചിട്ടുണ്ട്. അവർ ഓരോ ഇപ്പോൾ ഒരു മീറ്റിങ്ങിന് പോയ ഒരാൾ ഒപ്പിട്ടില്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ വന്നില്ല, അത് കാരണം മീറ്റിംഗ് നടന്നില്ല. പക്ഷേ ഇവരുടെ ആശാവർക്കർമാരുടെ എഴുന്നൂറ് രൂപ വീതം പോകും. അങ്ങനെ ഏഴായിരം രൂപയാണ് കിട്ടുന്നത്. ആ അതിൽ നിന്ന് ഈ ക്രൈറ്റീരിയ വെച്ചിട്ട് ചെറിയ ചെറിയ കാരണങ്ങളാണ് ക്രൈറ്റീരിയ, അത് വെച്ചിട്ട് ഇത് കുറയ്ക്കും. പലർക്കും ഇപ്പം മൂന്ന് മാസം ഓണറേറിയം കിട്ടാതിരുന്നപ്പോൾ കിട്ടിയപ്പം പലർക്കും ഒരു മാസത്തത് മൂവായിരത്തഞ്ഞൂറ് രൂപയൊക്കെ കുറയുന്നുണ്ട്. ഒത്തിരി പേർക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആകെ കിട്ടുന്ന ഏഴായിരം രൂപ, ഇൻസെൻറ്റീവ് എന്ന് പറയുന്ന ഫിക്സഡ് ഇൻസെൻറ്റീവ് രണ്ടായിരം രൂപ, പിന്നെ ജോലി ചെയ്യുന്നതിനനുസരിച്ച്. അപ്പോൾ കൂടിപ്പോയ ഒരു പതിനായിരം രൂപയൊക്കെയാണ് മാക്സിമം കിട്ടുന്നത്. അതിനകത്തുനിന്ന് ഇൻസെൻറ്റീവ് അവർ ഒന്നിച്ച് ഇൻസെൻറ്റീവ് ഓണറേറിയം ഒന്നിച്ചല്ല കൊടുക്കുന്നത്. ഇത് സെപ്പറേറ്റ്. ഇപ്പം മൂന്ന് നാല് മാസത്തെ ഇൻസെൻറ്റീവ് പെൻഡിങ് ആണ്, അതിൽ ഒരു മാസത്തെ ഇൻസെൻറ്റീവാണ് വന്നിരിക്കുന്നത്. അതിനകത്തും കുറവുണ്ട് പലർക്കും. അപ്പം നമ്മളിൽ പറയുന്നത് ഈ മാനദണ്ഡം ഒരിടത്തും ഒരിടത്തും പണി ചെയ്തതിന് ശേഷമല്ലല്ലോ കൂലി നിശ്ചയിക്കുക. ഇപ്പം നമ്മളൊരു കൂലിപ്പണിക്കാരനെ ആണെങ്കിലും അയാൾക്കൊരു നിശ്ചിത തുകയുണ്ട്, ഒരു നിശ്ചിത തുകയുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ എണ്ണൂറ് രൂപ ആയിരം രൂപ എടുക്കുക, അല്ലെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപ, എവിടെ എത്രയാണെന്ന് വെച്ചാൽ അത് കൊടുക്കും. ഇത് പണി ചെയ്തിട്ട് കൂലി നിശ്ചയിക്കുന്നത് എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ? അപ്പോൾ ആ മാനദണ്ഡം എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, തൊഴിലാളി വിരുദ്ധമാണ്. അതുകൊണ്ട് മാനദണ്ഡം എടുത്ത് മാറ്റണം. ഓണറേറിയ ഇൻസെൻറ്റീവ് ഒന്നിച്ച് നൽകണം. പലരും വാടകയ്ക്ക് താമസിക്കുന്നവരാണ്, കുടുംബത്തിൻ്റെ ഏക വരുമാന മാർഗമാണ്. നൂറായിരം ലോൺ എടുത്തിട്ടുള്ളവരാണ് മക്കളെ പഠിപ്പിക്കാൻ, കെട്ടിക്കാൻ, വീട് വെക്കാൻ. എന്തിനാ നമ്മളെല്ലാവരും കടത്തിലാണല്ലോ ജീവിക്കുന്നത്. അതെല്ലാം അവർ എങ്ങനെങ്കിലുമൊക്കെ കൊടുത്ത് തീർക്കാമെന്ന് വിചാരിക്കുന്നത് ഈ കിട്ടുന്ന ചെറിയ തുക കൊണ്ടാണ്. അതൊന്നിച്ച് കിട്ടിയാൽ വലിയ ഉപകാരമായിരിക്കും. അതെല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുമ്പ് നൽകുക എന്നുള്ളതാണ് നമ്മുടെ വളരെ മറ്റൊരു പ്രധാനപ്പെട്ട ഡിമാൻഡ്. പിന്നെ നിരവധിയായ വിഷയങ്ങൾ സെൻറ്റർ എന്ന് പറഞ്ഞാൽ ഇതിനൊരു ഏകീകൃതമായ സ്വഭാവം സംസ്ഥാന തലത്തിലില്ല. അത് ഓരോ സെൻറ്ററുകളുടെയും ഓരോരുത്തരുടെയും എന്താ മനോഗതം അനുസരിച്ചാണ് ആശാവർക്കർമാരോട് പെരുമാറുന്നത്, അവർക്ക് പിന്നെ ഡ്യൂട്ടി കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് കിട്ടേണ്ടുന്ന ഇൻസെൻറ്റീവുകൾ കൊടുക്കുന്നത്. അത് ഒരു ഏകീകൃതമായ സ്വഭാവമില്ല. അപ്പോൾ അതിനൊരു ഏകീകൃതമായ സ്വഭാവം ഉണ്ടായി വന്നേ മതിയാവും. കാരണം പലയിടത്തും മാനസികമായ ഒത്തിരിയേറെ പിരിമുറുക്കങ്ങളും സംഘർഷങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്നുണ്ട്. പിന്നെ ആശമാർക്കായിട്ട് ഇവർക്ക് ആശമാർക്ക് ഒ പി ഡ്യൂട്ടിയുണ്ട്, ആശുപത്രി ഡ്യൂട്ടിയുണ്ട്. പക്ഷേ ആശമാർക്ക് ഇരിക്കാൻ ഒരു കസേര പോലും ഒരു ആശുപത്രിയിലില്ല. അവർക്കായിട്ട് ആശമാർക്കായിട്ട് പ്രത്യേകം അത് പറഞ്ഞാൽ ഫീൽഡിൽ നിന്നൊക്കെ വർക്ക് കഴിഞ്ഞ് എന്നാൽ ഇരുന്നൊന്ന് ഭക്ഷണം കഴിക്കണ്ടേ, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് എടുക്കണ്ടേ, ഒന്ന് യൂറിനൽ പോകണമെന്നുണ്ടെങ്കിൽ അതിനൊരു സൗകര്യം വേണ്ടേ. അപ്പോൾ ആശമാർക്കായിട്ട് പ്രത്യേകം എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ അവിഭാജ്യ ഘടകമാണ് ആശാവർക്കർമാർ. ആശാവർക്കർമാരുടെ സേവനം ഇല്ലാതെ ഇന്ന് ആരോഗ്യ മേഖലയ്ക്ക് നിലനിൽക്കാൻ കഴിയത്തില്ല. കാരണം താഴെ തട്ടുള്ള മുഴുവൻ കണക്കുകളും ശേഖരിക്കുന്ന ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടിയിട്ട് കണക്കുകൾ ശേഖരിക്കുന്നത് ആശാവർക്കർമാരാണ്. പിന്നെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടിയിട്ടല്ല, ഏതൊരു ആളുകൾ വന്ന് ചോദിച്ചു, ഇപ്പോൾ പോലീസ് വന്ന് ചോദിച്ചാൽ, അംഗൻവാടിക്കാർ ചോദിച്ചാൽ, അല്ലെങ്കിൽ ഏറെ ഏതൊരാൾ പഞ്ചായത്ത് മെമ്പർ ചോദിച്ചാൽ, ആര് ചോദിച്ചാലും അതിൻ്റെ ഒരു വിവരം കൊടുക്കേണ്ടുന്ന ആശാവർക്കർമാരാണ്. മറിച്ച് ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പണിയെടുക്കുന്നത്. എല്ലാ വിവരങ്ങളും നമ്മൾ കൊണ്ട് അതാത് സെൻറ്ററുകളിൽ ഏൽപ്പിക്കുന്നുണ്ട്. ഒരിടത്ത് എത്ര, ഒരു വാർഡിൽ എത്ര ഹൃദയരോഗികളുണ്ട്, എത്ര കിഡ്നി പേഷ്യൻസ് ഉണ്ട്, എത്ര കുട്ടികളുണ്ട്, അഞ്ച് ഒരു വയസ്സും അഞ്ച് വയസ്സ് മുതലുള്ള എത്ര പേരുണ്ട്, പത്ത് അഞ്ച് വയസ്സും പത്ത് വയസ്സ് മുതലുള്ള എത്രയുണ്ട്, കൗമാരക്കാർ എത്ര പേരുണ്ട്, ഈ പ്രഷറുള്ളവർ എത്രയുണ്ട്, ഷുഗറുള്ളവർ എത്രയുണ്ട്, കൊളസ്ട്രോൾ ഉള്ളവർ എത്രയുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും പുതിയ ഓരോരുത്തർക്കും വേണ്ടത് വീണ്ടും അത് സമയമൊന്നുമില്ല. കാരണം ഈ പണി കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ സമയമില്ല. എന്താണ് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം ഡയറി എഴുതണം. ഇവരെ ബാഗ് നിറയെ ഡയറിയാണ്. ഇവരുടെ ഇതും ചുമന്നുകൊണ്ടാണ് എവിടെ പോയാലും. ഇവരൊരു ആശുപത്രി കിടന്നാൽ ഈ ഡയറിയും കൊണ്ടുപോകും. കാരണം അപ്പം വിളി വരും, വാർഡ് മെമ്പറായിരിക്കും വിളിക്കുന്നത്, അല്ലെങ്കിൽ മെഡിക്കൽ ഓഫീസറായിരിക്കും വിളിക്കുന്നത്, അല്ലെങ്കിൽ ജെ പി എച്ചിനായിരിക്കും വിളിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും ഒരു മരണത്തിന് പോയാൽ, അസുഖമായിട്ട് കിടന്നാൽ, ഒരു കല്യാണത്തിന് പോയാൽ, എന്തിനു പോയാലും ഈ ബാഗുമായിട്ടാണ് പോകുന്നത്. എപ്പോഴാണ് വിളി വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ഇങ്ങേയറ്റം കോവിഡ് വന്ന് ഗുരുതരാവസ്ഥയിൽ ആശുപത്രി കിടന്ന ആശമാർ വരെ ഈ ഡയറിയായിട്ടാണ് പോയിരിക്കുന്നത്. അവർക്ക് അന്നേരം അവിടെ നിന്ന് വിളി വരും.
ഈ വേതനത്തിൻ്റെ ഈ കാര്യം വരുമ്പോൾ നമ്മുടെ സർക്കാർ പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണെന്നാണ്. അതിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അല്ല, ഇതെന്ന് പറഞ്ഞാൽ ഈ ആശമാരുടെ വേതനത്തെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഗവൺമെൻറ് എൻ എച്ച് എമ്മിലേക്ക് ബൾക്കായിട്ടാണ് ഫണ്ട് കൊടുക്കുന്നത്. അത് ഓണറേറിയമെന്നോ ഇൻസെൻറ്റീവെന്നോ അല്ല, അങ്ങനെയുള്ള ഒരു പേരിലും അല്ല. ആ ഫണ്ട് ആശമാരുടെ ഇപ്പം മുൻ മുൻപ് കുറേയധികം ഇൻസെൻറ്റീവുകൾ കിട്ടിക്കൊണ്ടിരുന്നത്, സോഴ്സ് റിഡക്ഷൻ എന്നും മാർജിനം ത്രൂട്ടി എന്നും പാലിയേറ്റീവ് അങ്ങനെ ഓരോന്നിനും പോകുന്നത്. ഇപ്പം പല അതുപോലെ കിട്ടിക്കൊണ്ടിരുന്ന ഇൻസെൻറ്റീവുകളും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വേറെ വഴിക്ക് പോകുന്നതായിട്ടാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ബൾക്കായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ പോയി ഇതിൻ്റെ എൻ എച്ച് എമ്മിൻ്റെ നാഷണൽ ഡയറക്ടർ ശ്രീമതി നേഹ മാഡത്തെ കണ്ടിരുന്നു. അവർ പറഞ്ഞത് ഒരു സ്റ്റേറ്റിനും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കിട്ടാനില്ല, എല്ലാവർക്കും അലോട്ടഡ് ആണ്, എല്ലാവർക്കും കൊടുത്തിരിക്കുകയാണ്. അത് സ്റ്റേറ്റ് ഗവൺമെൻറ് വിതരണം ചെയ്യുന്നതിൽ വരുന്ന പാകപ്പിഴയാണ്. അങ്ങനെ എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അറിയിക്കാനാണ് അവർ നമ്മളോട് പറഞ്ഞത്. പക്ഷേ ഇൻസെൻറ്റീവിൻ്റെ കാര്യം ഞങ്ങൾ സെപ്പറേറ്റ് പറഞ്ഞു. കാരണം പതിനാറ് വർഷമായിട്ട് ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞാൽ ആശയായിട്ട് നിയമിക്കുമ്പോഴുള്ള ഇൻസെൻറ്റീവാണ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അന്നത്തെ ജീവിത സൂചികയും വില സൂചികയും ഇന്നത്തെ ജീവിത സൂചികയും എത്രത്തോളം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ജീവിക്കാൻ കഴിയില്ല. അന്നുള്ള ബസ് ഫെയറാണോ ഇന്ന്? ഓട്ടോ ചാർജാണോ ഇന്ന്? പെട്രോളിൻ്റെ ചാർജാണോ ഇന്ന്? നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ആശമാർ അവരുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ എടുത്താണ് പലപ്പോഴും ഈ വർക്കിനൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മൂന്നും നാല് മാസം ഓണററി ഇൻസെൻറ്റീവ് കിട്ടാതിരിക്കുമ്പം എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്? അപ്പം സർ ഓണറേറിയം സർക്കാരാണ് കൊടുക്കുന്നതെന്നാണ് അവർ പറയുന്നത്. പക്ഷേ മറ്റ് പല സ്റ്റേറ്റിലും ഇപ്പം കർണാടകത്തിൽ അവരൊരു അതിശക്തമായ സമരം നടത്തി പതിനായിരം രൂപയായിട്ട് ഓണറേറിയം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പഞ്ചാബിൽ പഞ്ചാബ്, ഹരിയാന, ആന്ധ്രാപ്രദേശ് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ കേരളത്തിൽ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഓണറേറിയമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാരിന് സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത് പണിയെടുക്കുന്നവന് കൂലി കൊടുക്കുന്ന കാര്യത്തിൽ മാത്രം സാമ്പത്തിക ബാധ്യത പറയും. സർക്കാരിൻ്റെ ആർഭാടങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കൊന്നും ഒരു മുടക്കവും വരുന്നില്ലല്ലോ. ഇവിടെ ഒരു മന്ത്രിയുടെയും ശമ്പളം ഒരു ദിവസം പോലും മുടങ്ങാറില്ല. ഒരു എം എൽ എയുടെയും ശമ്പളം ഒരു ദിവസം പോലും മുടങ്ങാറില്ല. ഒരു പി എ എഴുന്നൂറ്റി മുപ്പതിലെ എഴുന്നൂറ്റി അമ്പതോളം പി എമാരുണ്ട് ഈ കേരളത്തിലെ എം എൽ എമാർക്കും മന്ത്രിമാർക്കും എല്ലാം കൂടെ. അവരുടെ ആരുടെയും ശമ്പളം ഒരു ദിവസം പോലും മുടങ്ങുന്നില്ല. പക്ഷേ രാപകൽ നേരം വെളുത്ത ഒരുങ്ങി കെട്ടി പുറത്തിറങ്ങി ഈ വെയിലും മഴയും എല്ലാം കൊണ്ട് വീട് വീടാന്തരം നടന്ന് കാലും കൈയും കഴച്ച് നടു ഒടിഞ്ഞ് പണിയെടുത്ത് വൈകുന്നേരം വന്ന് റിപ്പോർട്ട് എഴുതി പോലീസിനും വാർഡ് മെമ്പർക്കും ആശുപത്രിക്കും എല്ലാം അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്നത്, പകർച്ചവ്യാധികൾ തടയുന്നതിലൊക്കെ സുപ്രധാനമായ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ പണിയെടുക്കുന്നവർക്ക് കാശ് കൊടുക്കുന്ന കാര്യം പറയുമ്പോൾ സാമ്പത്തിക ബാധ്യത പറയുന്നത്. സർക്കാരിൻ്റെ ഓരോ ആർഭാടങ്ങൾക്കും ആര് മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ചികിത്സയ്ക്ക് എത്രയോ കോടികളാണ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ യാത്രകൾക്ക് എത്ര കോടിയാണ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ചായ സൽക്കാരങ്ങൾക്ക് എത്ര കോടിയാണ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. പി എസ് സി പോലെയുള്ള സംവിധാനത്തിൽ ഇരുപത്തിയൊന്ന് മെമ്പർമാരെ വെച്ച് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുക്കുന്നു. പണിയെടുക്കുന്നവന് തുച്ഛമായ വേതനം കിട്ടുന്നവന് ആ പൈസ കൊടുക്കാനില്ല എന്ന് പറയുന്നത് നമ്മൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു ഒരു മാതൃകാ തൊഴിൽ ദാതാവ് എന്നുള്ള നിലയിൽ പണിയെടുക്കുന്നവനും എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുമ്പ് ശമ്പളം കൊടുക്കുക അല്ലെ വേതനം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ ചെയ്യേണ്ടുന്നതാണ്. പ്രത്യേകിച്ച് ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ അത് ചെയ്യേണ്ടുന്നതാണ്. അത് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് പതിനാറ് ഓഗസ്റ്റ് പതിനാറിന് വന്നാണ് ഇവിടെ വീണ്ടും ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇൻസെൻറ്റീവ് മൂന്ന് നാല് മാസമായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ അതൊരു കാരണമല്ല. സർക്കാരിന് വേതനമില്ല എന്ന് പറയുക അല്ലെ സർക്കാരിന് സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത് ഒരു കാരണമല്ല. പണിയെടുക്കുന്ന തുച്ഛ വരുമാനക്കാരായ മനുഷ്യർ ഇതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. പട്ടിണി മരണങ്ങളടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകും. ആത്മഹത്യകൾ പെരുകിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല മനുഷ്യന്. അപ്പോൾ അത് നിരന്തരം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഈ ഒരൊറ്റ കാരണത്താൽ ഇത് നിഷേധിക്കുന്നത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
ഒരു മീറ്റിംഗ് വെച്ചാൽ പഞ്ചായത്ത് മെമ്പർ വന്നില്ല എന്നുണ്ടെങ്കിൽ, മീറ്റിംഗ് നടന്നില്ലെങ്കിൽ അതിന്റെ പേരിൽ നമ്മുടെ എഴുന്നൂറ് രൂപ വെട്ടിക്കുറയ്ക്കുവാൻ അതിനുവേണ്ടി നിലപാടെടുത്ത ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾക്ക് എങ്ങനെ ആശമാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാൻ കഴിയും? അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ചട്ടുകങ്ങളായി പ്രവർത്തിക്കുവാൻ കഴിയും എന്നല്ലാതെ യഥാർത്ഥത്തിൽ ആശമാരുടെ വിഷയങ്ങൾ അവർക്ക് ഉന്നയിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഏഴാം തീയതി ഈ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ചു ചേർത്ത മീറ്റിംഗിൽ ഞാനും ശ്രീമതി എസ്മിനിയും പോയി. ആ മീറ്റിംഗിൽ അവർ ചർച്ച ചെയ്തത് ആശാ വർക്കർമാരുടെ വിരമിക്കലിനെ സംബന്ധിച്ചാണ്. അന്ന് ആ വിരമിക്കലിനെ എതിർത്ത ഒരൊറ്റ യൂണിയനെ ഉണ്ടായിരുന്നുള്ളൂ. വിരമിക്കൽ പ്രായത്തെ സംബന്ധിച്ച് അവിടുത്തെ നടന്ന ചർച്ച എതിർത്തത് നമ്മുടെ യൂണിയൻ മാത്രമാണ്. ഈ പറയുന്ന യൂണിയനുകളെല്ലാം അവിടെ ഇരുന്നു. നമ്മൾ പറഞ്ഞു വിരമിക്കൽ പ്രായം പ്രഖ്യാപിക്കാം, അറുപത്തിരണ്ടോ അറുപത്തിയഞ്ചോ. പക്ഷെ അതിനു മുമ്പ് പത്ത് പതിനാറ് വർഷക്കാലം ഈ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി പണിയെടുത്ത് നടുവൊടിഞ്ഞ് നട്ടെല്ലൊടിഞ്ഞ് എഴുന്നേറ്റ് നിൽക്കുവാൻ കഴിയാത്തവരായി മാറിയിരിക്കുന്ന ഈ സഹോദരിമാർ അറുപത്തിരണ്ട് വയസ്സിലോ അറുപത്തിയഞ്ച് വയസ്സിലോ പിരിഞ്ഞു പോകുമ്പോൾ പിറ്റേന്ന് മുതൽ അവരുടെ ജീവിതത്തിന് എന്താണ് ഒരു സുരക്ഷിതത്വമുള്ളത്? അതുകൊണ്ട് വിരമിക്കൽ ആനുകൂല്യം നൽകണം, ആശാവർക്കർമാർക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകണം. അത് തീരുമാനമാകാതെ വിരമിക്കൽ പ്രായം പ്രഖ്യാപിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ആരോഗ്യമന്ത്രിയും എൻ എച്ച് എം ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥരും പറഞ്ഞത് സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാൻ കഴിയില്ല, കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണ്. ഞങ്ങൾ പറഞ്ഞു കഴിയും. എന്തുകൊണ്ട്? രണ്ടായിരത്തി ഇരുപത് മുതൽ പശ്ചിമ ബംഗാളിൽ വിരമിക്കുന്ന ആശമാർക്ക് മൂന്ന് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്. പശ്ചിമ ബംഗാൾ സർക്കാരിന് തീരുമാനിക്കുവാൻ കഴിയുമെങ്കിൽ കേരളത്തിലെ സർക്കാരിനും തീരുമാനിക്കാൻ കഴിയും, സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാൻ കഴിയും. അപ്പൊ അവർ വെട്ടിലായി. അപ്പൊ പറഞ്ഞു ഞങ്ങൾ ആലോചിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്താണ്, മാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് രണ്ടിന് ഒരു ഉത്തരവ് വരികയാണ്, അറുപത്തിരണ്ട് വയസ്സായ ആശമാരെ പിരിച്ചുവിടണം. ഒരു ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിട്ടില്ല. നിങ്ങളെല്ലാ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം എങ്ങനെയാണ് നമ്മൾ ആ സമരത്തെ ആ തീരുമാനത്തെ നേരിട്ടതെന്ന്. നമ്മൾ ഈ ഉത്തരവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആശാ ഫെസ്റ്റ് നടക്കുന്ന സമയമായിരുന്നു. കേരളമെമ്പാടും ആയിരക്കണക്കിന് നോട്ടീസ് അച്ചടിച്ച് വിതരണം ചെയ്തു ആശമാരുടെ ഇടയിൽ. ആ നോട്ടീസിന്റെ പിറകിൽ പശ്ചിമ ബംഗാൾ സർക്കാർ രണ്ടായിരത്തി ഇരുപത് മുതൽ മൂന്ന് ലക്ഷം രൂപ ആശമാർക്ക്, വിരമിക്കുന്ന ആശമാർക്ക് നൽകുന്നതിന്റെ ഉത്തരവിന്റെ കോപ്പിയും നമ്മൾ അച്ചടിച്ചു വെച്ചു. വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു ഈ വലിയ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്. അവസാനം ആരോഗ്യമന്ത്രി പോകുന്ന സ്ഥലങ്ങളിൽ ചർച്ചയായി. നമ്മൾ അതിനോടനുബന്ധിച്ച് എൻ എച്ച് എം ഡയറക്ടറേറ്റിന് മുന്നിൽ ആയിരക്കണക്കിന് ആശമാർ നിങ്ങളെല്ലാവരും പങ്കെടുത്ത വലിയ പ്രതിഷേധ പരിപാടി നടത്തി ഈ ഉത്തരവിനെതിരെ ഇത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങളിൽ വാർത്തയായി, ചാനലുകളിൽ ചർച്ചയായി. അപ്പോൾ ആരോഗ്യമന്ത്രി പോകുന്ന സ്ഥലങ്ങളിൽ വാർത്താ മാധ്യമങ്ങളിൽ അവരോട് ചോദിക്കുവാൻ തുടങ്ങി. അങ്ങനെ ആലപ്പുഴയിലെത്തിയപ്പോൾ ചാനലുകാർ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ അറിഞ്ഞിട്ട് വന്ന ഉത്തരവല്ല, അങ്ങനെ ഒരു ഉത്തരവ് ആരോഗ്യവകുപ്പ് ഇറക്കിയിട്ടേ ഇല്ല. ആരോ കുൽസിത ശക്തികൾ ഞങ്ങൾ അറിയാതെ ഇറക്കിയതാണ്. അതൊരാളും വിശ്വസിക്കില്ല. കാരണം ഒരു വകുപ്പറിയാതെ, ബന്ധപ്പെട്ട ഒരു വകുപ്പറിയാതെ ഏതെങ്കിലും ഒരു ജീവനക്കാരന് ഒരു ഉത്തരവിറക്കാൻ കഴിയുമോ? ഉത്തരവിറക്കാൻ കഴിയില്ല. അവർ വെട്ടിലായപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇത് മരവിപ്പിച്ചിരിക്കുന്നു, അങ്ങനെ ഒരു ഉത്തരവിനി നടപ്പാകില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാസർഗോഡ് ഒരു ആശാ വർക്കറെ പിരിച്ചുവിട്ടു ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പിരിച്ചുവിട്ടപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറും അടക്കം മുഴുവൻ ആളുകളും പരിശ്രമിച്ചിട്ടും ആ പിരിച്ചുവിടലിനെ തടയുവാൻ കഴിഞ്ഞില്ല. നമ്മൾ സെക്രട്ടറിയും പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ അവിടുത്തെ മെഡിക്കൽ ഓഫീസർമാരെ വിളിച്ച് നേരിട്ട് സംസാരിച്ചു. അവർ പറഞ്ഞു, മരവിപ്പിക്കൽ ഒരു ഉത്തരവല്ല, മരവിപ്പിക്കൽ എന്ന് പറഞ്ഞാലും ആ ഉത്തരവ് ഉത്തരവായി നിലനിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ആ പിരിച്ചുവിടപ്പെട്ട ആശയെ പിരിച്ചുവിട്ട ഓർഡറുമായി ആരോഗ്യമന്ത്രിയെ കണ്ടു നേരിട്ട് വന്ന്. അപ്പൊ നമ്മള് എന്താണ് വന്നതെന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞു, ഇങ്ങനെ ഒരു ഉത്തരവ് നിലനിൽക്കുന്നതിനാൽ ആശമാരെ പിരിച്ചുവിടുന്നു, അങ്ങനെ ഒരിടത്തും നടപടി ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ മൂന്ന് മണിക്ക് വീണ ജോർജ് മന്ത്രിയെ കാണാൻ വന്നിരുന്നപ്പോൾ കണ്ടിട്ട് കണ്ടത് ആറ് മണിക്കാണ്. ആ ആറ് മണിക്ക് നമ്മൾ ഈ ഉത്തരവെടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തു. നോക്കൂ മാഡം, ഇത് നോക്കൂ, ബദിയടുക്കയിലെ ആശയെ പിരിച്ചുവിട്ടിരിക്കുന്നു ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ. പിറ്റേന്ന് പന്ത്രണ്ട് മണിക്ക് സിസിലിയ എന്ന് പറയുന്ന ആശാ വർക്കർ വിളിച്ചിട്ട് പറഞ്ഞു, മാഡം എന്നെ തിരിച്ചെടുത്തിരിക്കുന്നു, നിങ്ങൾ ഇടപെട്ടതിനെ തുടർന്ന് പിരി തിരിച്ചെടുത്തിരിക്കുന്നു. അപ്പോ ഇവർ മരവിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ആ ഉത്തരവ് പിൻവലിക്കുവാൻ, ഇവർ വാക്ക് പാലിക്കുവാൻ ഉത്തരവാദിത്തമുണ്ട് ആരോഗ്യമന്ത്രിക്ക്. ഇന്ന് വരെ വാക്ക് പാലിച്ചിട്ടില്ല. കഴിഞ്ഞ നാലാം തീയതി നടന്ന ചർച്ചയെക്കുറിച്ച് മിനി പറഞ്ഞു. അവിടെ വന്നപ്പോൾ നാല് ട്രേഡ് യൂണിയനുകളാണ് അവിടെ ഉള്ളത്. ആ ട്രേഡ് യൂണിയനുകളിൽ ഒരൊറ്റ ട്രേഡ് യൂണിയനുകൾ ട്രേഡ് യൂണിയനാണ് ആശാ വർക്കർമാരുടെ വിഷയങ്ങൾ ഇരുപത്തിരണ്ട് ഡിമാൻഡുകൾ എഴുതിക്കൊണ്ട് പോയി നമ്മളിവിടെ ചർച്ച ചെയ്തു. അവിടെ വായിച്ച് ചർച്ച ചെയ്തിട്ട് രേഖാമൂലം അത് എൻ എച്ച് എം ഡയറക്ടർക്ക് കൊടുത്തു. ബാക്കി യൂണിയനുകൾ എന്താ ചെയ്തതെന്നറിയുമോ? ബാക്കി യൂണിയനുകൾ ഏറ്റവും അവസാനത്തെ ആശാ സർക്കുലറിൽ അവർക്കുള്ള കൺഫ്യൂഷൻസ്, അവർക്കുള്ള എന്താണ് തെറ്റിദ്ധാരണകൾ മാറ്റിക്കൊടുക്കണം, അത് മാത്രമാണ് അവർ ചർച്ച ചെയ്തത്. മറിച്ച് ഈ പിരിച്ചുവിടലിനെ സംബന്ധിച്ച്, വിരമിക്കൽ ആനുകൂല്യത്തെ സംബന്ധിച്ച്, പെൻഷനെ സംബന്ധിച്ച്, പണിക്കിടയിൽ ഗുരുതരമായ പരിക്ക് പറ്റുന്ന ആശാ വർക്കർമാർക്ക് ധനസഹായം നൽകുന്നതിനെ സംബന്ധിച്ച്, മെമ്പർമാർക്ക് തോന്നുമ്പോൾ ആശമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന നടപടിയെക്കുറിച്ച്, പിരിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ ഒരാൾ തൊഴിലുപേക്ഷിച്ചു പോകുന്ന സ്ഥലത്ത് പുതിയ ആശാവർക്കർമാരെ നിയമിക്കണം, ആ പണി കൂടി അപ്പുറത്ത് പണി ചെയ്യുന്ന ആശയുടെ തലയിൽ കെട്ടിവെക്കുകയല്ല വേണ്ടുന്നത്. പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അതിനനുസരിച്ച് വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കണം തുടങ്ങിയ ഇരുപത്തിരണ്ട് ഡിമാൻഡുകൾ നമ്മൾ ഈ എൻ എച്ച് എം ഡയറക്ടറേറ്റിൽ കൊണ്ടു കൊടുത്തു. അവിടെ.